ഇത് നബിദിനത്തിന്റെ റബിലോലിന്റെ നേർച്ചന്റെ ചോറാണ് ഫ്രണ്ട്സ്. ഇത് ഞാൻ ഇന്ന് കൊണ്ടുവന്നത് പള്ളിയിൽ പോയിട്ട്, ഞങ്ങളെ സ്രാമ്പി പള്ളിയിൽ ഇന്നാണ് നബിദിനത്തിന്റെ പരിപാടിന്റെ നേർച്ചന്റെ ചോറ്. ഇത് നല്ല ചോറാണ് ഫ്രണ്ട്സ്. ഇത് നല്ല നമുക്ക് അസുഖമെല്ലാം ഉണ്ടെന്ന് നമ്മളെല്ലാ രോഗമെല്ലാം മാറും. നല്ല വലിയ വലിയ പണ്ഡിതന്മാർ ദൂരന്നിട്ട് ഇതാക്കിയിട്ട് ഉള്ള ചോറാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് ഈ ബട്ട് ഈലേക്ക് ഇട്ടിട്ട് ഞാൻ കാട്ടിക്കാം ഫ്രണ്ട്സ്. ഇതാ ഇതാണ് ചോറ് ഫ്രണ്ട്സ്.
കയ്യാലെ വെയ്ക്കല്ലേ വെയ്ക്ക്.
ഇത് ഇങ്ങനെ ബേറാനൊന്നും ടേബിളിലൊന്നും ബേറാൻ പാടില്ല. ഇത് നേർച്ചന്റെ, ഇത് റബിലവലിന്റെ ചോറല്ലേ, അപ്പോൾ നമ്മൾ വേസ്റ്റാക്കാൻ പാടില്ല. ഇത് നല്ല നിയത്തോട് കൂടിയിട്ട് കഴിക്കണം ഈ ചോറ്. അങ്ങനെ നമുക്കെല്ലാം വലിയ വലിയ പണ്ഡിതന്മാർ ഇത് വരുന്ന ചോറാണ്. നമുക്കെല്ലാം നല്ല സുക്കടെല്ലാം ഉണ്ടത് നല്ല മാറും. അങ്ങനത്തെ നല്ല നിയത്തിലാണ്.
പ്ലേറ്റ് ഇട്ടിട്ട് വെയ്ക്കോ.
ഇത് നല്ല മട്ടന്റെ ചോറാണ്. മട്ടനും ഇതുമുള്ള നല്ല മട്ടന്റെ പീസാണ്, ബീഫല്ല ഗെയ്സ്. ഇത് നല്ല മട്ടൻ പീസിന്റെ നെയ്ച്ചോറ് മിക്സാക്കിയ നേർച്ചന്റെ ചോറാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നല്ലതാണ്. എല്ലാവരും കുറേ ബൈക്കണം ചെല്ലിയിട്ടില്ല. ഞാൻ അപ്പുറത്തെ ഇപ്പുറത്തേക്കെല്ലാം കൊടുത്തിന് നമ്മളെ അയൽവാസിക്കെല്ലാം. ഇത് ഒരു പത്താൾക്ക് ഈ ചോറ് ഇപ്പോൾ ബൈക്കാം. ഇതൊരു പ്ലേറ്റ് ബൈക്കണമല്ലോ, ഇതല്ലേ, ഇത് നേർച്ചന്റെ അല്ലേ. കുറച്ചോ കുറച്ചോ നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അതിനെ മനസ്സിൽ ഇതാക്കിയിട്ട് നല്ല നിയത്തോട് കൂടിയിട്ട് കഴിച്ചാൽ നമ്മളെല്ലാ രോഗവും പഠിച്ച റബ്ബ് നമുക്ക് ഷിഫാക്കി തരുന്നതാണ്. ഇത് അത്രക്കും അടിപൊളി ചോറാണ്, നല്ല ചോറാണ് ഗെയ്സ്. ഇത് അങ്ങനെയാണ് ഞാനിത് നിങ്ങളെ വീഡിയോ എടുത്തത്, നിങ്ങൾക്കൊന്ന് നിങ്ങളെ മുമ്പിലൊന്ന് കാട്ടിക്കാനും വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ആക്കുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.